ദേ നിങ്ങൾ എൻ്റെ പിന്നിലുള്ള ഈ ഐറ്റംസ് കണ്ടോ? ഇതെല്ലാം തന്നെ ഒരു കല്യാണ പെണ്ണിനൊരുങ്ങാനുള്ള ബ്രൈഡൽ സെറ്റുകളാണ്. സോ നമ്മുടെ ഇവിടെ നമ്മുടെ ഷോറൂമിൽ മംഗല്യ ലൈറ്റ് വെയിറ്റ് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിന്റെ ഭാഗമായിട്ട് തന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്രൈഡൽ സെറ്റ്സ് ഇവിടെ വന്നിട്ടുണ്ട്. സോ വെറും പന്ത്രണ്ട് പവൻ മാത്രം വരുന്ന ഒരു ലൈറ്റ് വെയിറ്റ് ബ്രൈഡൽ സെറ്റ് കാണിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ സെറ്റ്. ഒരു ചോക്കറും രണ്ട് ലോങ് necklace ഉം രണ്ട് ബാംഗിൾസും കൂടി ഈ കംപ്ലീറ്റ് സെറ്റ് വരുന്നത് വെറും പന്ത്രണ്ട് പവൻ മാത്രമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? അതും ഇത്രയും ഷോ. ഞാൻ പറയട്ടെ, നഗസ് കളക്ഷൻസിന് വരുന്നതാണ് ഈ ഒരു സെറ്റ്. അതായത് അതുകൊണ്ട് തന്നെ എല്ലാ ടൈപ്പ് സാരികളുടെ ഒപ്പം, എല്ലാ ടൈപ്പ് wedding സാരികളുടെ ഒപ്പം വളരെയധികം മാച്ച് ചെയ്യുന്ന പോകുന്ന ഒരു ടൈപ്പാണ്. ആൻഡ് ഓൾസോ ഇത് വരുന്നത് ട്രഡീഷണൽ ഡിസൈൻസിലാണ്. ഇനിയിപ്പോൾ ഈ necklace ഇന്റെ സെറ്റുകൾ നോക്കുകയാണെങ്കിൽ തന്നെ പഴയ കാലത്ത് നമ്മൾ ഒരു ബ്രൈഡൽ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് necklace ഒഴിച്ച് ബാക്കി രണ്ടും നമ്മൾ ലോക്കറിൽ എടുത്ത് അടച്ചു വയ്ക്കുക പതിവ്. പക്ഷേ ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടും ചോക്കർ പോലെ തന്നെ ബാക്കി രണ്ടും നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഈസിലി നമുക്ക് സിംഗിൾ പെയർ സിംഗിൾ വെയർ ആയിട്ട് നമുക്ക് ഇതെല്ലാം യൂസ് ചെയ്യാം. പിന്നെ ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ തന്നെ വളരെ ട്രഡീഷണൽ ഡിസൈൻസിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂമിൽ ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കസ്റ്റമേഴ്സിന് വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി ഇത് എത്രത്തോളം ലാഭമാണ്. ഇതുപോലുള്ള മറ്റനേകം wedding സെറ്റുകൾ നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഈ wedding സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇനി വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എൻക്വയറി ചെയ്യുക, പർച്ചേസ് ചെയ്യുക. സോ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്ക്, നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.